Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ജോസഫ് പൂതക്കുഴി.
നീ ഭാവിയിൽ വലിയ ആളാകുമെന്ന് ഒരധ്യാപകൻ വിജയനെപ്പറ്റി പറഞ്ഞത് യാഥാർത്ഥ്യമായി. ക്ലാസ്സിലെ കുസൃതികളിൽ ഒന്നാമനായിരുന്നു ആ കുട്ടി. എന്നാൽ അവൻ്റെ ബുദ്ധിസാമർഥ്യം എല്ലാവരും ശ്രദ്ധിച്ചിരുന്നു. ആർക്കും ഉത്തരമറിയാൻ പാടില്ലാത്ത ചോദ്യങ്ങൾ വിജയന് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞിരുന്നു. അല്പം തമാശ ചേർത്ത് അവൻ പറയുന്നതെന്തും ക്ലാസ്സിൽ ചിരി ഉണർത്തിയിരുന്നു. ആ വിദ്യാർത്ഥി സ്കൂൾ വിട്ട ശേഷം ബിസിനസ്സിൽ പ്രവേശിച്ചു. അച്ഛൻ്റെ ബിസിനസ്സിൽ സഹായി ആയിട്ടാണ് അയാൾ പ്രവേശിച്ചത്. താമസിയാതെ സ്വന്തം സംരംഭം ആരംഭിച്ചു. എക്സ്പോർട്ട് ഇമ്പോർട്ട് ബിസിനസ്സായിരുന്നു രംഗം. പെട്ടെന്ന് ഉയർച്ചയുണ്ടായി. ധനാഢ്യനായി, പ്രസിദ്ധിയും നേടി. പഴയ അധ്യാപകൻ്റെ പ്രവചനം ശരിയായ കാര്യം ചിലരെല്ലാം പറയുകയും ചെയ്തു. ആ ഗ്രാമത്തിൽ അത്രയും നേട്ടങ്ങൾ കൈവരിച്ച മറ്റൊരാൾ ഇല്ലായിരുന്നു എന്നതാണ് സത്യം. വിജയൻ അവിടെ ഒരു സ്കൂൾ ആരംഭിക്കാൻ പണം നൽകിയത് എല്ലാവരുടെയും പ്രശംസ നേടി. കുട്ടികളുടെ ഭാവി എന്നും മാതാപിതാക്കൾക്ക് ഉത്കണ്ഠയുള്ള വിഷയമാണ്. അവർ എവിടെയെത്തും, എന്താകും എന്ന ചിന്തകൾ അലട്ടുമ്പോൾ എൻട്രൻസ് പരീക്ഷകളിലും മറ്റു ടെസ്റ്റുകളിലും കുട്ടികൾ അഭയം തേടുന്നു. വിദേശ ജോലി മറ്റൊരു രംഗമാണ്. കേരളത്തിൽ പൊതുവെ ഉണ്ടായിട്ടുള്ള സാമ്പത്തിക മുന്നേറ്റത്തിന് ഇവ വഴിതെളിയിച്ചിരിക്കുന്നു. കുട്ടികൾക്ക് മാർഗദർശനം നൽകുന്നതിൽ മാതാപിതാക്കൾ അടങ്ങുന്ന സമൂഹത്തിന് എത്രമാത്രം സംഭാവന ചെയ്യാൻ കഴിയും? ഉയർന്ന വിദ്യാഭ്യാസ നിലവാരമുള്ള മാതാപിതാക്കൾക്ക് വളരെയേറെ ചെയ്യാൻ കഴിയുമെന്നതിൽ സംശയമില്ല. എന്നാൽ അങ്ങനെയല്ലാതെയുള്ളവർക്ക് കുട്ടികളുടെ ഭാവി കരുപ്പിടിപ്പിക്കുന്നതിൽ എന്താണ് പങ്ക്? പഠിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിക്കൊടുക്കുകയാണ് അവർ ചെയ്യുന്നത്. സാമ്പത്തികമായ പിന്തുണയാണ് പ്രധാന ഘടകം. കുടുംബത്തിലെ സമാധാനപരമായ അന്തരീക്ഷമാണ് മറ്റൊന്ന്. വഴികാട്ടികളെ ചൂണ്ടിക്കാട്ടുന്നതിലൂടെയും അവർ തങ്ങളുടെ കുട്ടികളെ സഹായിക്കുന്നു. പുത്തൻ അവസരങ്ങൾ ഒരു പുതിയ ഇന്ത്യയാണ് നമ്മുടെ മുന്നിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. ഈ പുതിയ ഇന്ത്യയിൽ തൻ്റെ സ്ഥാനം നേടാൻ ഓരോ വിദ്യാർത്ഥിയും ശ്രദ്ധിക്കേണ്ടതുണ്ട്. വെളിയിൽ നിന്നുള്ള സഹായങ്ങൾ എങ്ങനെ ഇരുന്നാലും തങ്ങളുടേതായ ശ്രമത്തിലൂടെ ഒരു സുവർണ ഭാവി സൃഷ്ടിക്കുവാൻ അവർ പരിശ്രമിക്കേണ്ടതുണ്ട്. വലിയ പ്രയത്നം കൂടാതെ ഉന്നത സ്ഥാനങ്ങളിലെത്താൻ ഒരു വിഭാഗത്തിന് കഴിയുന്നുണ്ടെങ്കിലും ഭൂരിപക്ഷം പേരും അധ്വാനത്തിലൂടെയാണ് വിജയത്തിലെത്തുന്നത്. ഇന്നത്തേതിനേക്കാൾ നല്ല ഒരു ജീവിതം ലക്ഷ്യമാക്കി അവർ പ്രവർത്തിക്കണം. സ്വന്തം രാജ്യത്തെ ഉദിച്ചുയരുന്ന പുതിയ പ്രവർത്തന മണ്ഡലങ്ങളെ അവർ കണ്ടറിയണം. എവിടെയും ഒരു കാര്യം അവർ മനസ്സിലാക്കും: നിരന്തരമായ പരിശ്രമമാണ് വിജയത്തിന് അടിസ്ഥാനം. ഒരു പുതിയ ജീവിതശൈലി സ്വീകരിക്കാൻ കുട്ടികൾ തയ്യാറാകണം. എന്തിലും ഒരു നല്ല വശമുണ്ടെന്ന് അവർ വിശ്വസിക്കണം. അത് തങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള മണ്ഡലമാക്കാൻ അവർ ശ്രമിക്കണം. പോസിറ്റീവായി മാത്രം കാര്യങ്ങളെ കണ്ടറിയാനുള്ള മനോഭാവമാണ് ഇതിനാവശ്യം. അങ്ങനെയായാൽ നെഗറ്റീവായതെല്ലാം പാട പോലെ മാറിത്തരും. ജലം ശാന്തമായിരിക്കുമ്പോൾ കൊച്ചുവള്ളത്തിൽ യാത്ര ചെയ്യുന്ന ഒരു മനുഷ്യൻ്റെ മനസ്സുണ്ടാകണം. ജലപ്പരപ്പ് മുഴുവൻ നിങ്ങൾക്കുള്ളതാണ്. തുഴഞ്ഞ് തുഴഞ്ഞ് പോവുകയേ വേണ്ടൂ. സ്കൂൾ തലത്തിൽ തന്നെ കുട്ടികൾ ഭാവി ജീവിത സാധ്യതകളെപ്പറ്റി ബോധവാന്മാരായിരിക്കണം.
ലക്ഷ്യം മനസ്സിൽ കയറിക്കഴിഞ്ഞാൽ അത് തന്നെ ശക്തിയായി വർത്തിക്കും. ഞാൻ കേംബ്രിഡ്ജിൽ പഠിക്കാൻ പോകുമെന്ന് സ്വപ്നം കാണുന്ന ഒരു വിദ്യാർത്ഥിയെ അറിയാം. അയാളുടെ ശ്രദ്ധ ഇപ്പോൾ ആ വഴിക്കാണ്. തൻ്റെ ജില്ലയിൽ കലക്ടറാകുമെന്ന് മറ്റൊരാൾ സങ്കല്പിക്കുന്നു. ഒരു വലിയ വ്യവസായത്തിനുടമയാകാൻ ഒരാൾക്ക് ആഗ്രഹം. നാട്ടിലെ പട്ടിണി മാറ്റാൻ ചെയ്യേണ്ടതെല്ലാം ചെയ്യുമെന്ന് ഒരാൾ ദൃഢപ്രതിജ്ഞയെടുത്തിരിക്കുന്നു. ലോകത്തിലെ പകുതി രാജ്യങ്ങളിലെങ്കിലും സന്ദർശിക്കണമെന്ന് ഒരു പെൺകുട്ടിയുടെ ആഗ്രഹം. മനസ്സിലുറപ്പിച്ച കാര്യം ജീവിതവ്രതമാകുമ്പോൾ നിങ്ങളുടെ ശക്തി പതിന്മടങ്ങായി വർദ്ധിക്കും. നെഗറ്റീവുകളെല്ലാം അപ്രത്യക്ഷമാവും. പ്രവർത്തിക്കുന്നവൻ്റെ ലോകമാണ് പിന്നെ കാണാനുള്ളത്. അവിടെ അധ്വാനിച്ച് നേടാനുള്ളതെല്ലാം വാരിയെടുക്കുകയേ വേണ്ടൂ.
Vachanamrutham ആണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് ജോസഫ് പൂതക്കുഴി.